ഹായ്, ഇതുപോലെ കനകാമ്പരപ്പൂവും മുല്ലപ്പൂവും കൂടി കൂട്ടിയിട്ട് ഒരുമിച്ച് കോർത്ത് തലയിൽ വെച്ചവരുണ്ട്. കൂടുതൽ തൃശ്ശൂർ അതുപോലെ പാലക്കാട് ആ ഭാഗത്തൊക്കെയാണല്ലോ ഇത് കൂടുതൽ വെച്ച് കണ്ടേക്കണത്. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്കാരായാലും ഞാനിതൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എന്നും 4 മണി 5 മണി ആയാലും മുല്ലപ്പൂവും അല്ലെങ്കിൽ മുല്ലമുട്ട് അതുപോലെ കനകാമ്പരമൊക്കെ പൊട്ടിക്കാൻ നടന്നൊരു കുട്ടിക്കാലം എനിക്കും ഉണ്ടായിരുന്നു. ആ ഒരു ഇഷ്ടം കൂടുതൽ കൊണ്ട് തന്നെയാണ് എൻ്റെ ചെടിത്തോട്ടത്തിൽ ഇപ്പോഴും ഉണ്ട് 3 കളർ കനകാമ്പരപ്പൂ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ പൊട്ടിച്ചിട്ടൊക്കെ കോർത്ത് വെക്കൂട്ടോ. തലയിൽ അങ്ങനെ വെക്കുന്നില്ല, എന്നാലും കോർത്ത് വെക്കാനൊക്കെ ഒരു രസമാണല്ലോ. അപ്പോൾ എന്നെ പോലെ ഇതുപോലെ കനകാമ്പരം മുല്ലപ്പൂവൊക്കെ വെച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഏറ്റവും ഭംഗി നമ്മുടെ ചുമപ്പ് കനകാമ്പരപ്പൂവും പിന്നെ ഈ മുല്ലപ്പൂവും കൂടി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിപ്പോൾ എനിക്ക് പുതിയതായിട്ട് കിട്ടിയ തയ്യാണ് കേട്ടോ. അപ്പോൾ അതുമൂലം പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി പൊട്ടിച്ചെടുത്തു. അപ്പോൾ ഈ കനകാമ്പരം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു ചെടി വെച്ചാൽ മതി, പിന്നെ വിത്തൊക്കെ വീണിട്ട് നമുക്ക് കുറേ തൈക്കളുണ്ടാവും. അപ്പോൾ അതുപോലെയാണ് എനിക്കും കുറേ ഒരുപാട് തൈക്കളായത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് മധുരിക്കും ഓർമ്മകളാണല്ലോ, ഇന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയൊരു ഓർമ്മകളാണല്ലോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിന് മുല്ലപ്പൂവൊന്നും വേണ്ടല്ലോ, പൈസ കൊടുത്തിട്ട് മേടിച്ചാൽ പോലും തലയിൽ വെക്കില്ല. നമ്മളൊക്കെ എന്നും തലയിൽ വെച്ച് പോവുകയാണെങ്കിൽ അത്രയും സന്തോഷമായിരുന്നു അല്ലേ.